ഈ മീറ്റിംഗിന്റെ അധ്യക്ഷത വഹിക്കുന്ന തലശ്ശേരി അതിരൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ടോമി സാറെ, ഈ ഏകദിന ഉപവാസ യജ്ഞത്തിന്റെയും ഈ പ്രോഗ്രാമുടെ ഒക്കെ മുഖ്യ സംഘാടകനായ പ്രിയപ്പെട്ട ചാക്കോച്ച, അല്പം മുമ്പ് ഇവിടെ നിന്ന് പ്രഭാഷണം നടത്തി വിടവാങ്ങിയ പ്രിയപ്പെട്ട അനീഷച്ച, മുക്തിശ്രീയുടെ അതിരൂപത പ്രസിഡന്റ് ശ്രീമതി ഷിനോ പാറയ്ക്കൽ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആനിമേറ്റർ സിസ്റ്റർ ജോസ് മരിയ സിസ്റ്റർ, അതിരൂപത ഭാരവാഹികളെ, ഈ ഉപവാസയജ്ഞത്തിൽ രാവിലെ മുതൽ ഈ സമയം വരെ നമ്മുടെ ആൽഫിൻ ഉൾപ്പെടെ ഈ ഉപവാസയജ്ഞത്തിൽ പങ്കാളിയായിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ധർമ്മഭടന്മാരെ, എന്നെ ശ്രവിക്കുന്ന നാനാജാതി മതസ്ഥരായ ബദിയടുക്കയിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെല്ലാവരെയും വളരെ പ്രത്യേകമായിട്ട് ഹാർദവമായിട്ട് അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ബദിയടുക്ക വിവിധ ഭക്തസംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഈ മനോഹരമായ ദിനം വളരെ അർത്ഥവത്തായിട്ട് ക്രമീകരിച്ച നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുകയും അതിരൂപതയുടെ പ്രത്യേകിച്ച് അഭിമന്യ പിതാവിന്റെ പേരിലും ലഹരി മദ്യവിരുദ്ധ സമിതിയുടെയും മുക്തിശ്രീയുടെയൊക്കെയും പേരിലും ഹൃദയപൂർവ്വം നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങളുടെ നല്ല യജ്ഞത്തിന് എല്ലാവിധ അനുഗ്രഹ ആശംസകൾ പ്രത്യേകമായിട്ട് നേരുകയും ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, സമൂഹത്തിന്റെ നന്മയ്ക്ക് നന്മയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഏക ഏകദിന ഉപവാസം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളെ എത്രമാത്രം പ്രശംസിച്ചാലും മതിയാവുകയില്ല എന്ന് പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഞാനിവിടെ രണ്ട് മണിക്കൂറിലേറെ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ ഇരിക്കുന്നതിന് മുൻഭാഗത്ത് ഈ ബദിയടുക്ക ടൗണിന്റെ ഹൃദയഭാഗത്താണ് നമ്മളായിരിക്കുന്നത്. ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ട് നമ്മളോട് മനോഹരമായി ഷേണാരി ഷേണായി സാർ സംസാരിക്കുകയുണ്ടായി. ഇവിടെ നിന്ന് ശ്രദ്ധിച്ചപ്പോൾ ധാരാളം കട കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. Kamath textiles, Kamath Kamath sweets, Bhagavathi textiles, അതുപോലെ വാച്ച് കട, അങ്ങനെ ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ സമയം അത്രയും വിവിധങ്ങളായ ധാരാ ഒത്തിരി ആളുകൾ അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവരെല്ലാവരും പോകുന്നതും വരുന്നതും ഒക്കെ വളരെ സന്തോഷത്തോടെയാണ്. കാരണം അവർ വാങ്ങുന്ന സാധനങ്ങൾ എന്തിനുള്ളതാണ്? അവരുടെ നന്മയ്ക്കുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ അവരെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി വസ്ത്രമോ അല്ലെങ്കിൽ വാച്ചുകളോ മധുരപലങ്കാരങ്ങളോ, അതായത് കുടുംബത്തിന്റെ അവരുടെ നന്മയ്ക്ക് ഉതകുന്ന സാധനങ്ങളാണ് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞാൻ ഇതിന്റെ മറുഭാഗം ചിന്തിച്ചു. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ മദ്യഷാപ്പുകൾ കാണും, ബാറുകൾ കാണും, ബിവറേജ് സ്റ്റാളുകൾ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാകും. കേരളത്തിലെ എണ്ണൂറ്റി പതിനേഴ് ബാറുകളുണ്ട് എന്നാണ് ചാറ്റ് ജി പി ടിയിൽ അടിച്ചു കൊടുത്തപ്പോൾ കിട്ടിയത്. രണ്ടായിരത്തി പതിനാറിൽ കേവലം പതിനേഴ് ബാറുകളാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലയളവിൽ ഈ മദ്യശാലകളുടെ ബാറുകളുടെ എണ്ണം എണ്ണൂറ്റി പതിനേഴിലേക്ക് എത്തി നിൽക്കുകയാണ്. ബീവറേജ് ശാലകളുടെ എണ്ണം ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ there are numerous beverage stalls in Kerala എന്നാണ്. ഒരു പഞ്ചായത്തിലെ കുടുംബങ്ങളുടെ ഭവനങ്ങളുടെ പോലും എണ്ണം രേഖപ്പെടുത്തി കൃത്യമായിട്ട് തിട്ടപ്പെടുത്തി പറയുന്നിടത്താണ് അസംഖ്യമായ ബീവറേജ് സ്റ്റാളുകളാണ് എണ്ണം പറയാത്ത വിധത്തിൽ ഉണ്ടെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കണക്ക് പറയാത്തതെന്നൊക്കെ മനസ്സിലായില്ല. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പോയി സാധനങ്ങൾ തലയുമുണ്ടിട്ടോ അല്ലെങ്കിൽ ഹെൽമെറ്റ് വെച്ചോ ഒക്കെ ക്യൂ നിന്ന് വാങ്ങുന്ന ആളുകൾ ഒരുപക്ഷെ അവരുടെ സ്വാർത്ഥതയുടെ പൂരണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഒരു വശത്ത് അവരൊരാൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഇവിടെ മുൻപ് പ്രസ്താവിച്ചതുപോലെ ഒരാൾ മദ്യം കുടിക്കുമ്പോൾ അയാളുടെ കുടുംബാംഗം കണ്ണുനീര് കുടിക്കുന്നു എന്ന വലിയ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ വാക്കുകൾ ഇവിടെ പലതവണ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി മുമ്പ് പ്രാസംഗികര്. ഗാന്ധിജി പറഞ്ഞ സുന്ദരമായൊരു കാര്യം ഇതാണല്ലോ, ഞാൻ ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ട് മാറുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാനിവിടെ സമ്പൂർണമായ മദ്യനിരോധനം നടപ്പിലാക്കും എന്നാണ്. എന്നാൽ ആ ഗാന്ധിജി ആഗ്രഹിച്ച ഭരണാധികാരിയാകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഭരണചക്രം തിരിക്കുന്ന ആളുകൾ എന്താണ് അവർ ചെയ്യുന്നത്? മദ്യനിരോധനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്ന് മോഹനമായ വാഗ്ദാനം നൽകി ജനപ്രിയ പത്രികയിൽ അവർ എഴുതി ചേർത്ത് ഏത് മുന്നണിയുമായിക്കൊള്ളട്ടെ, അവർ അധികാരത്തിലേറി കഴിയുമ്പോൾ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പിലാക്കുകയല്ല, ഘട്ടം ഘട്ടമായി മദ്യലഭ്യത വരുത്തുകയല്ല, മറിച്ച് ഒറ്റയടിക്ക് മദ്യലഭ്യത കുത്തനെ കൂട്ടുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ നിലവിലുള്ളത് നമുക്കറിയാം. ഒരു വശത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക, എന്നാൽ മറുവശത്ത് മദ്യത്തിന്റെ ലഭ്യത പരമാവധി വർദ്ധിപ്പിക്കുക. ഇതൊരു ഇരട്ടത്താപ്പ് നയമാണ്. ആത്മാർത്ഥതയില്ലാത്ത ഒരു നയത്തിന്റെ വാക്യപത്രമാണ് ഇതെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇന്ത്യയിലെ ധാരാളം സംസ്ഥാനങ്ങൾ, ബീഹാർ ഉൾപ്പെടെ, മദ്യനിരോധനം സമ്പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ ടോമി സാർ സൂചിപ്പിച്ചു, പല ഭരണപരിഷ്കാരങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ കോടികൾ മുടക്കി പ്രതിനിധി സംഘത്തെ അയക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സർക്കാർ ഇതുവരെ ബീഹാർ എന്ന സംസ്ഥാനത്തിലേക്ക് അവിടെ നടപ്പിലാക്കിയ മദ്യനിരോധനത്തിന്റെ മുമ്പും ശേഷവുമുള്ള സാഹചര്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷൻ ഇതുവരെ അയച്ചിട്ടില്ല. സ്ഥിതിവിവര കണക്കുകൾ പ്രസ്താവിക്കുന്നത് ബീഹാറിൽ ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെയേറെ കുറഞ്ഞു എന്നാണ്. മഹാത്മജിയുടെ സ്വപ്നം എവിടെയാണ് എത്തി നിൽക്കുന്നത്? പി കെ പാറക്കടവ് എന്ന സാഹിത്യകാരന്റെ മനോഹരമായ ഒരു കുഞ്ഞു കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു കൊച്ച് തന്റെ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛാ ഗാന്ധിജി ആരാണ്, ഗാന്ധി ആരാണ്? ഈ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടി ഇങ്ങനെ, മോനെ അത് നമ്മുടെ ഗോഡ്സെ വെടിവെച്ച് കൊന്നൊരു കിളവൻ ഗാന്ധിയാണ്, ഒരു മനുഷ്യനാണ്. മോനെ അത് നമ്മുടെ ഗോഡ്സെ വെടിവെച്ച് കൊന്ന ഒരു കിളവൻ ഒരു മനുഷ്യന്റെ പേരാണ് ഗാന്ധി.
ഗാന്ധിയൻ ആദർശങ്ങളെ തമസ്കരിച്ചുകൊണ്ട് നേരെ ഘടകവിരുദ്ധമായ നയങ്ങളിലേക്കും സമീപനങ്ങളിലേക്കും മാറുന്ന സർക്കാരുകൾ നമുക്ക് ഭൂഷണമല്ല, അവർ ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വളരെ വേദനാജനകമായ ഒരു സംഭവം നമ്മുടെ സമീപത്തുണ്ടായി നീലേശ്വരം ഭാഗത്ത്. അവിടെ വളരെ മനോഹരമായി സുദീർഘമായി സേവനം ചെയ്തുകൊണ്ടിരുന്ന സജീഷ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ കുറിച്ച് ഞാൻ അറിഞ്ഞു അറിയാനായിട്ട് ഇടയായി. ഞാൻ നീലേശ്വരം പ്രദേശത്ത് വികാരിയച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തതാണ്. അവിടെ ഉള്ള എന്റെ പോലീസ് സുഹൃത്തുക്കളോട് ഞാൻ അന്വേഷിച്ചു. അത് അവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത് സജീഷ് വളരെ ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്തിരുന്ന വളരെ ഡെഡിക്കേറ്റഡ് ആയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഡാൻസാഫ് സ്ക്വാഡിന്റെ അംഗമായിരുന്നു, ലഹരി വിരുദ്ധ സംഘടനയുടെ അംഗമായിരുന്നു, സ്ക്വാഡിൽ പ്രത്യേകമായിട്ട് അംഗമായിരുന്നു. അന്നേ ദിവസം പകല് പിടികൂടിയ ആ ലഹരി വേട്ടയില് ഒന്ന് രണ്ട് കുറ്റവാളികൾ രക്ഷപ്പെടുകയുണ്ടായി. അവര് ഈ വഴിയിൽ യാത്ര ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി രാത്രിയില് സ്വന്തം വാഹനത്തില് അവരെ പിന്തുടർന്ന അദ്ദേഹം അതിദാരുണമായ വിധത്തിൽ ദുരൂഹതയുണ്ടെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ദുരൂഹതയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം വഴിയിൽ വെച്ച് വാഹനാപകടത്തിൽ കൊല്ലപ്പെടുകയാണ്. നമ്മുടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളൊക്കെ ആ ഭവനം സന്ദർശിക്കുകയുണ്ടായി. ഞങ്ങൾ ഇന്ന് അതിരൂപതാ ഭാരവാഹികൾ ഇങ്ങോട്ടുള്ള യാത്രാമധ്യേ ആ പോലീസ് കാട്ടിൽ കാർട്ടേഴ്സിലെത്തി അവരെ സന്ദർശിക്കാനായിട്ട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടും ഞങ്ങളുടെ വാഹനം അങ്ങോട്ട് പോകാനായിട്ട് സാധ്യത ഇല്ലാത്തതുകൊണ്ടും ഇവിടെ എത്താൻ വൈകുന്നതുകൊണ്ടും ഞങ്ങൾ യജ്ഞം ഉപേക്ഷിച്ചു. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ ആ കുടുംബാംഗങ്ങളെ വിളിക്കുകയുണ്ടായി. ഭാര്യയും രണ്ടു മക്കളും ഭാര്യയുടെ ഷൈനിയുടെ മാതാപിതാക്കളുമാണ് ആ ഭവനത്തിൽ ഉള്ളത്. എന്തുമാത്രം വേദനയോടെയാണ് ആ കുടുംബം കടന്നത്. പക്ഷേ അതിലുപരിയായിട്ട് അഭിമാനത്തിന്റെ മുഹൂർത്തം കൂടിയാണ് ആ കുടുംബത്തിനിത്. നമ്മളൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട് ഉദ്യോഗസ്ഥരെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന, എന്നാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് ജനങ്ങളോട് യാത്ര യാതൊരു മൈത്രിയും ഇല്ലാതെ ജനത്തെ ശത്രുതാ മനോഭാവത്തോടെ കാണുന്ന അപൂർവമാണെങ്കിൽ പോലീസുകാരുടെ കാര്യം ഈ നാളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറയുമ്പോൾ സർക്കാരുകൾ പറയുന്നത്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൈയാളുന്നവർ പറയുന്നത് പോലീസിന്റെ ആത്മവീര്യം നഷ്ടപ്പെടുത്തരുത് എന്നാണ്. എന്നാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഈ ലഹരി വേട്ടയ്ക്കെതിരെ എതിരെ ഉള്ള യജ്ഞത്തില് അതിനുള്ള പരിശ്രമത്തിൽ കൊല്ലപ്പെട്ട ഈ സജീഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ആവശ്യമായ കുടുംബത്തിന് ആവശ്യമായ സംരക്ഷണം നൽകുക എന്നത് ഈ ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അപ്രകാരം ചെയ്തില്ലെങ്കിൽ ഇപ്രകാരമുള്ള നല്ല നടപടികൾക്ക് ഇറങ്ങിത്തിരിഞ്ഞ് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവീര്യം കെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ആ സജീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ഈ നിമിഷങ്ങളിൽ എല്ലാവരുടെയും പേരിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് ഞാൻ അവസരത്തെ വിനിയോഗിക്കുക.
സ്നേഹമുള്ളവരെ, ഇവിടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്ത ഇതാണ്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് തലശ്ശേരി അതിരൂപതയുടെ ലഹരി മുക്ത കേന്ദ്രമായ പ്രതീക്ഷയിലാണ്. നിലവിൽ അവിടെ മുപ്പത്തിയൊന്ന് രോഗികളാണ് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. ഓണാഘോഷത്തിന് ശേഷം വരുന്ന രോഗികളുടെ എണ്ണത്തിൽ വളരെ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ ഈ ഓണത്തിന്റെ നാളുകളുടെ പിറ്റേ ദിവസത്തിൽ പത്രങ്ങളിൽ നമ്മൾ കണ്ട വാർത്തയാണല്ലോ, എണ്ണൂറ്റി നാൽപ്പതിലേറെ കോടി രൂപയുടെ മദ്യമാണ് ഔദ്യോഗികമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാളുകൾ മുഖേന ഇവിടെ വിറ്റഴിച്ചത്. ഈ സംസ്ഥാനത്തിന്റെ ആളുകളുടെ നന്മയ്ക്കുതകേണ്ട പണമാണ് ഏതാനും പേരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന്റെ സമാധാനവും സന്തോഷവും തല്ലിക്കെടുത്തിക്കൊണ്ട് ഈ സംസ്ഥാന സംസ്ഥാനത്ത് വിറ്റഴിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അവിടെ വരുന്ന രോഗികളുടെ ഞാൻ അനുദിനം കണ്ടുകൊണ്ടിരിക്കുക. ഈ തലശ്ശേരി അതിരൂപതയിൽ ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് ഞാൻ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുകയാണ്. അവന്ന് പിതാവ് എന്നെ നാല് വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളാണ് ഏൽപ്പിച്ചിട്ടുള്ളത് പിൽക്കാലങ്ങളിൽ, ഇപ്പോഴുൾപ്പെടെ. ഞാൻ ഇടവകളിൽ ചാക്കോച്ചനെ പോലെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇടവകളിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും അധികം വേദനിച്ചിട്ടുള്ള കാര്യം മദ്യപാനികളായ കുടുംബനാഥന്മാരുടെ അല്ലെങ്കിൽ മക്കളുടെ സഹോദരങ്ങളുടെ മദ്യപാന നിമിത്തം കണ്ണീരിലാണ്ടുപോയ കുടുംബാംഗങ്ങളുടെ കഥന കഥകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഏറ്റവും അധികം വേദനിച്ചിട്ടുള്ളത്. രണ്ടാമതൊരു ശുശ്രൂഷ, ഞാൻ കുടുംബ കോടതിയിൽ പതിമൂന്ന് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുകയാണ്. കുടുംബ കോടതിയിൽ, കല്യാണ കോടതിയിൽ ഒരു വർഷം നൂറ് കേസുകൾ വന്നാൽ അതിൽ അറുപത് കേസുകൾ, അറുപത് ശതമാനം കേസുകളുടെ പ്രധാന കാരണം ലഹരി ഉപയോഗിക്കുന്ന കുടുംബനാഥന്മാരാണ്. അവിടെ വരുന്ന കേസുകൾ, ലഹരി ഉപയോഗിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആരോഗ്യം, അവന്റെ സമാധാനം, കുടുംബ ബന്ധങ്ങൾ, സാമ്പത്തിക മേഖല തുടങ്ങിയ എല്ലാ മേഖലകളെയും മുച്ചൂട് നശിപ്പിക്കുന്ന ഒരു തിന്മയാണ് ലഹരി. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്, മദ്യം എല്ലാ തിന്മകളുടെയും പെറ്റമ്മയും പോറ്റമ്മയുമാണ്. കുടുംബ കോടതിയിൽ വരുന്ന കേസുകളുടെ സാഹചര്യം ഇതാണ്. ഞാൻ സെമിനാരി പരിശീലന രംഗത്ത് ഏതാനും വർഷങ്ങൾ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അവിടെ അപൂർവമാണെങ്കിലും പ്രദേശത്ത് എന്നോട് വന്ന് സങ്കടത്തോടെ പറയാറുണ്ട്, അച്ഛാ എനിക്ക് വീട്ടിൽ പോകാൻ അപമാനമാണ്, കാരണം എൻ്റെ ചാച്ചൻ നല്ലൊരു മദ്യപാനിയാണ്, എൻ്റെ പട്ടസ്വീകരണത്തിന്റെ നാളുകൾ അടുത്തുകൊണ്ടിരിക്കുക, അപ്പൊ ഞാൻ എങ്ങനെയാണ് എൻ്റെ പ്രദേശത്തുള്ള ആളുകളെ ഞാൻ അഭിമുഖീകരിക്കുന്നതെന്ന് വേദനയോടെ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് ശുശ്രൂഷകൾക്ക് ശേഷം ഇപ്പൊ പ്രതീക്ഷ ചെന്നപ്പോൾ ഞാൻ അവിടെ കാണുന്നത് സങ്കടങ്ങളുടെ, വേദനകളുടെ, നാശത്തിന്റെയൊക്കെ നേർക്കാഴ്ചകളാണ്. ഓരോ ദിവസവും വരുന്ന രോഗികളോട് അവരോട് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ മദ്യം അല്ലെങ്കിൽ ലഹരി അവിടെ ജീവിതത്തിൽ കൊണ്ടുവന്നുള്ള തകർച്ചകളുടെ നാൾവഴികൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട്, തൊട്ടറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വരെ മദ്യമായിരുന്നു നമ്മുടെ വ്യക്തികളെ, കുടുംബങ്ങളെ തകർത്തതെങ്കിൽ ഇന്ന് രാസലഹരിയുടെ ലോകത്തിലേക്ക് യുവജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക.
അതുപോലെ ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം ഒക്കെ രുചിച്ച് അവിടെ വരുന്ന ആളുകൾ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഏത് വിധത്തിലാണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ ഉൾപ്പെടെ അവിടെ ശുശ്രൂഷ ചെയ്തതാണ്. പ്രതീക്ഷ എന്ന സ്ഥാപനത്തിൽ കയറി വരുമ്പോൾ റിസപ്ഷന്റെ അവിടെ ഒരു ടി വി ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന ഒരാൾ മൂന്നാം ദിവസം വയലന്റായി എം ഡി എം എ ഉപയോഗിച്ച വ്യക്തിയാണ്. മദ്യം ഉപയോഗിച്ചാൽ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ കെട്ടുമാറി സുബോധം വീണ്ടെടുത്തേക്കാം. പക്ഷേ എം ഡി എം എ തുടങ്ങിയ ലഹരികൾ ഉപയോഗിച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും അതിന്റെ കെടുതിയിൽ നിന്ന് മോചനം നേടാൻ സാധിക്കില്ല. ഈ മനുഷ്യൻ അവിടെ വന്നിട്ട് മൂന്നോ നാലോ ദിവസമായി. നാലാമത്തെ ദിവസം വയലന്റായി മുഷ്ടി ചുരുട്ടി ഒറ്റ ഇടിയാണ്, ടി വി പപ്പടം പോലെയായി. അവിടെ നിന്ന് സ്റ്റാഫംഗങ്ങളെല്ലാം ഉപദ്രവിച്ചു. എനിക്കും കിട്ടി രണ്ടെണ്ണം പിടിക്കാൻ പോയ വകയിൽ. അത് കഴിഞ്ഞ് ഊട്ടുമുറിയിലേക്ക് കയറി, പന്ത്രണ്ടേ മുക്കാൽ സമയമാണ്. ഊട്ടുമുറിയിൽ കയറി ഉള്ളിൽ നിന്ന് വാതിലടിച്ച് കുറ്റിയിടാനായി ശ്രമിച്ചു. എനിക്കാകെ വെപ്രാളമായി. കാരണം മുപ്പത് മുപ്പത്തിമൂന്നോളം അംഗങ്ങളുണ്ട്, പതിമൂന്ന് സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അവർക്ക് ഉച്ചഭക്ഷണം വിളമ്പി വെച്ച സമയത്താണ് അക്രമാസക്തനായ ഇയാള്, റജാനുഭാഗുവാണ്, ഞാനൊന്നും പിടിച്ചാൽ നിൽക്കത്തില്ല, അതെനിക്ക് പിടിച്ചപ്പോ മനസ്സിലായി. ഉള്ളിലേക്ക് കയറി കുറ്റിയിടാനായിട്ട് നോക്കിയപ്പോ എന്താ ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്തും ചെയ്യാം. അവിടെ ഇരിക്കുന്ന ഭക്ഷണ വിളമ്പി വെച്ചിരുന്ന ഭക്ഷണപാനീയങ്ങൾ തുപ്പിയിടാം, അല്ലെങ്കിൽ മറിച്ചിടാം, അക്രമാസക്തനാകാം, എന്തും ചെയ്യാം. അതുകൊണ്ട് ഞാൻ വലിച്ച് പുറത്തേക്ക് ഇട്ടു. ഉള്ളിൽ നിന്ന് കുറ്റിയടച്ചിട്ട് ആർക്കും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. പാചകം ചെയ്യുന്ന ആൾ മാത്രമേ അവിടെ ഉള്ളിലുള്ളൂ. ഞാൻ വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് ഷാപ്പിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വാതിൽ തുറന്ന് നടപടിക്രമങ്ങൾ ഒന്നും പൂർത്തിയാക്കണ്ട, വേഗം വിട്ടോളാൻ പറഞ്ഞു. ഇയാളെ തുറന്ന് പുറത്തേക്ക് വിട്ടു. ആ സമയത്ത് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അവിടെയുണ്ട്. ആ ജ്യേഷ്ഠൻ ഇങ്ങനെ പകച്ചു നിൽക്കുക. എന്നോട് പറഞ്ഞു, ഓൻ എന്താ ചെയ്യുന്ന അനക്ക് പോലും നിശ്ചയമില്ല ഫാദറെ, ഓൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്, കല്യാണം കഴിച്ചിട്ട് കഴിപ്പിട്ടിട്ടില്ല കഴിപ്പിച്ചിട്ടില്ല, എന്തിനാണ് ഒരു സ്ത്രീയുടെ ജീവിതം കൂടെ കളയുന്ന വിചാരിച്ചിട്ടാണ്. അപ്പോ അതിനു മുമ്പ് തന്നെ ഇയാള് ജ്യേഷ്ഠൻ മറ്റൊരാളെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നയാള്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ ഇന്നയാള് ഭയങ്കര അക്രമാസക്തനാണ്, നീ ഉടനെ വരണം. ഒരു സുഹൃത്തിനെ, ഒരു ബന്ധുവിനെ വിളിച്ചതാ. അത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ഈ ജ്യേഷ്ഠന്റെ കയ്യിൽ നിന്ന് ആയിരങ്ങൾ വരുന്ന വിലമതിക്കുന്ന ഫോൺ മേടിച്ചിട്ട് നിലത്തിലിട്ട്, ഈ ടൈലിട്ട നിലത്തിലിട്ട് എറിഞ്ഞുടച്ചു. ആ ഫോൺ അവിടെ ചെതറി കിടക്കുക. അപ്പോ അങ്ങനെ ആ മനുഷ്യനെ പുറത്തേക്ക് വിടുകയാണ്. നഷ്ടപരിഹാരം തരാന്ന് പറഞ്ഞതുകൊണ്ട് കേസിനൊന്നും പോയില്ല. സി സി ക്യാമറയൊക്കെ അവിടെ തെളിവ് സഹിതമുണ്ട്. ആശുപത്രി ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ വന്ന് വയലൻസ് കാണിച്ചാൽ നിയമസഭ പാസാക്കിയ ബില്ല് പ്രകാരം നമുക്ക് നടപടിയെടുക്കാൻ സാധിക്കും. പക്ഷെ ഞാൻ അതിലേക്ക് പോയില്ല. കാരണം ആ ജ്യേഷ്ഠന്റെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ കണ്ടപ്പോൾ നഷ്ടപരിഹാരം ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ അനുജനെ പ്രതി ജ്യേഷ്ഠൻ സഹിക്കുന്നതിന് കൊണ്ടുപോകുന്നവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സ്നേഹമുള്ളവരെ, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ, ഒന്നെങ്കിൽ ശരീരത്തെ, അല്ലെങ്കിൽ മനസ്സിനെ, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയെ, അല്ലെങ്കിൽ കുടുംബ സമാധാനത്തെ തകർക്കുന്ന മാരകമായ വിപത്താണ് ലഹരി എന്ന് മനസ്സിലാക്കുക. ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ അണുബോംബ് വീണ് ജപ്പാന്റെ മനോഹരമായ കാഴ്ചപ്പാടുകൾ കൊണ്ട് വർഷങ്ങൾക്കിപ്പുറത്ത് അത് വീണ്ടും ഒരു വികസന രാജ്യമായി മാറിയെങ്കിൽ മനുഷ്യജീവിതത്തിൽ ഒരിക്കലും വീണ്ടെടുക്കാൻ സാധിക്കാത്ത അപാരമായ നാശ ശക്തി ശേഷിയുള്ള ഒന്നാണ് ലഹരിയുടെ ഉപയോഗമെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. സ്നേഹമുള്ളവരെ, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നമ്മുടെ കുടുംബങ്ങളെ, നമ്മളെ വളരുന്ന തലമുറയെ, വ്യക്തിജീവിതങ്ങളെ, നമ്മുടെ ബന്ധങ്ങളെയൊക്കെ ഈ വിധത്തിൽ തകർക്കുന്ന ഈ മദ്യത്തിനെതിരെ, ലഹരിക്കെതിരെ ആത്മാർത്ഥമായ നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറിയ ജനാധിപത്യ സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകരായ കെ പി എസ് സി ലളിതയുടെയും ഇന്നസെന്റ് ചേട്ടന്റെയും അവർ രണ്ടുപേരും ഇന്ന് മരിച്ചുപോയി, ജീവിച്ചിരിപ്പില്ല നിർഭാഗ്യവശാൽ. അല്ലെങ്കിൽ അവരോട് ചോദിക്കാമായിരുന്നു. ഈ രണ്ടുപേരെയും കൊണ്ടു നിർത്തി പരസ്യവാചകങ്ങളിലൂടെ ജനാധിപത്യത്തിലേക്ക് ജനാധിപത്യ സർക്കാർ മോഹന വാഗ്ദാനങ്ങൾ നൽകി ഘട്ടം ഘട്ടമായിട്ട് സാരായ ഷോപ്പുകൾ അല്ലെങ്കിൽ മദ്യ ഷോപ്പുകൾ ഇവിടെ നിർത്തലാക്കും. പക്ഷേ ഇന്നെന്റെ അവസ്ഥ നമുക്കറിയാം. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഏത് വിധത്തിലുള്ള ലഹരിയും സുലഭമായി ലഭിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസിനെ അവരെ നിയന്ത്രിക്കാതെ, അവരുടെ അധികാരത്തിന് കൂച്ചുവിലങ്ങിടാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പോലീസിനെ അനുവദിക്കുക. എക്സൈസിനെ അവരുടെ അധികാരം കൈയാളാൻ വേണ്ടി, ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അവരെ അനുവദിക്കുക.